ഇപ്പോഴവനുണ്ടായിരുന്നെങ്കിൽ മതിവരുവോളം കെട്ടിപ്പിടിച്ച് നിൽക്കണമെന്നുണ്ട്. കുറേ കാര്യങ്ങൾ സംസാരിച്ചിരിക്കണമെന്നുണ്ട്. പക്ഷേ സർവേശ്വരൻ ഞങ്ങൾക്ക് അനുവദിച്ചു തന്ന സമയം തീർന്നിരിക്കുന്നു. ഇനി എത്ര ആഗ്രഹിച്ചാലും ഒരു കൊടുക്കൽ വാങ്ങലും ഞങ്ങൾക്കിടയിൽ സാധ്യമല്ലല്ലോ. കഴിഞ്ഞ ദിവസം നിയാസ് ബക്കറിന്റെ Facebook കുറിപ്പ് വായിച്ചപ്പോൾ മനസ്സിൽ കൊരുത്ത വാചകം ഇതാണ്. പ്രിയപ്പെട്ടവരെ തീരാദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടായിരുന്നു കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗം. കഴിഞ്ഞ ഓഗസ്റ്റ് 1-ന് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിലാണ് നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് റൂമിലെത്തിയ നവാസിന് ഹൃദയാഘാതം ഉണ്ടാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. എല്ലാ നിബന്ധനകളും മാറ്റിവെച്ച് ജീവിച്ചിരിക്കുന്ന കൂടപ്പിറപ്പുകളെ, കൂട്ടുകാരെ, സഹജീവികളെ ആകെയും അതിരില്ലാതെ സ്നേഹം പകർന്നു നൽകി ചേർത്തു നിർത്തുക. അവസാന കാലത്ത് ഓർത്ത് കരയാനെങ്കിലും ചില കടപ്പാടുകൾ ബന്ധങ്ങൾക്കിടയിൽ പരസ്പരം ഉണ്ടാക്കി വെക്കുക. രക്തബന്ധങ്ങളിലെ കെട്ടുറപ്പിന് സർവേശ്വരൻ ശക്തി നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Facebook ഇൽ എഴുതിയ കുറിപ്പിലാണ് സഹോദരനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ നിയാസ് ബക്കർ പങ്കുവയ്ക്കുന്നത്. നിയാസ് ബക്കറിന്റെ Facebook കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ജ്യേഷ്ഠനായി ജനിച്ചത് ഞാനാണെങ്കിലും ജ്യേഷ്ഠനായി അറിയപ്പെട്ടത് അവനായിരുന്നു. ഞങ്ങൾ തമ്മിൽ 2 വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. എന്നേക്കാൾ ഹൈറ്റ് അവനുള്ളത് കൊണ്ട് കാഴ്ചയിലും ചേട്ടൻ അവനാണെന്നേ പറയൂ. ഞങ്ങൾ ഇരുവരുടെയും ആറ്റിറ്റ്യൂഡ് വളരെ വ്യത്യസ്തമായിരുന്നു. പല കാര്യങ്ങളിലും അവന്റെ ആറ്റിറ്റ്യൂഡാണ് നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട്. മറ്റു പല കാര്യങ്ങളിൽ തിരിച്ചും. നവാസ് എൻ്റെ വേവ് ലെങ്തിലുള്ള ഒരാളല്ല. വേദികളിൽ മത്സര ബുദ്ധിയോടെയാണ് ഞങ്ങൾ നിൽക്കാറുള്ളതെങ്കിലും ജീവിതത്തിൽ ഞങ്ങൾക്കിടയിൽ മത്സരമില്ല. പരാതികളിൽ സഹായിക്കാനുള്ള മനസ്സുണ്ടായിരുന്നുവെങ്കിലും പരസ്പരം പ്രയാസങ്ങൾ അറിയിക്കാതെ ജീവിക്കാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത്. അക്കാര്യത്തിൽ നിസാമും അങ്ങനെ തന്നെയാണ്. നിസാം നവാസിനേക്കാൾ 8 വയസ്സിന് ഇളയതാണ്. ഇപ്പോൾ 24 ന്യൂസിൽ വിഷ്വൽ എഡിറ്ററായി വർക്ക് ചെയ്യുന്നു. ഒരു അനുജന്റെ ഫീൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും തരുന്നത് അവനാണ്. ഞങ്ങൾ പ്രായത്തിൽ വലിയ വ്യത്യാസമില്ലാത്തതിനാൽ ഞങ്ങൾക്കിടയിൽ സഹോദര ബന്ധത്തെക്കാൾ സുഹൃത്ത് ബന്ധമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നേരിൽ കാണുമ്പോൾ പ്രകടപരമായ സ്നേഹം ഞങ്ങൾക്കിടയിലില്ല. ഞങ്ങളുടെ തൊഴിലിൽ സംബന്ധിച്ച ചില കാര്യങ്ങൾ, കുടുംബകാര്യങ്ങൾ, അങ്ങനെ ചിലതൊക്കെ മാത്രം സംസാരിക്കും, പിരിയും. ഇപ്പോഴവനുണ്ടായിരുന്നെങ്കിൽ മതിവരുവോളം കെട്ടിപ്പിടിച്ച് നിൽക്കണമെന്നുണ്ട്. കുറേ കാര്യങ്ങൾ സംസാരിച്ചിരിക്കണമെന്നുണ്ട്. പക്ഷേ സർവേശ്വരൻ ഞങ്ങൾക്ക് അനുവദിച്ചു തന്ന സമയം തീർന്നിരിക്കുന്നു. ഇനി എത്ര ആഗ്രഹിച്ചാലും ഒരു കൊടുക്കൽ വാങ്ങലുകളും ഞങ്ങൾക്കിടയിൽ സാധ്യമല്ലല്ലോ. ഒരു പങ്കുവെക്കലിനും അവസരമില്ലല്ലോ. എൻ്റെ കൂടപ്പിറപ്പിനെ പടച്ചവൻ തിരിച്ചു വിളിച്ചു. ഇനി എനിക്കവന് നൽകാനുള്ളത് പ്രാർത്ഥന മാത്രമാണ്. നിന്റെ മരണത്തിന് മുൻപ് നിനക്ക് നൽകിയിട്ടുള്ളതിൽ നിന്നും നീ മറ്റുള്ളവർക്കായി ചിലവഴിക്കുക. ഖുറാനിലെ വാചകമാണ്. അത് അറിവാണെങ്കിലും സമ്പത്താണെങ്കിലും ആരോഗ്യമാണെങ്കിലും സ്നേഹമാണെങ്കിലും നിസ്വാർത്ഥമായി പങ്കുവെക്കേണ്ടതല്ലേ. മരിച്ചവർക്കായി പ്രാർത്ഥിക്കുവാനല്ലാതെ മറ്റൊന്നിനും നമുക്ക് കഴിയില്ല. പ്രിയ സഹോദരരെ, എല്ലാ നിബന്ധനകളും മാറ്റിവെച്ച് ജീവിച്ചിരിക്കുന്ന കൂടപ്പിറപ്പുകളെ, കൂട്ടുകാരെ, സഹജീവികളെ ആകെയും അതിരില്ലാതെ സ്നേഹം പകർന്നു നൽകി ചേർത്തു നിർത്തുക. അവസാന കാലത്ത് ഓർത്തു കരയാനെങ്കിലും ചില കടപ്പാടുകൾ ബന്ധങ്ങൾക്കിടയിൽ പരസ്പരം ഉണ്ടാക്കി വെക്കുക. രക്തബന്ധങ്ങളിലെ കെട്ടുറപ്പിന് സർവേശ്വരൻ ശക്തി നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിയാസ് തന്റെ എഴുത്ത് അവസാനിപ്പിച്ചത്. ആരെയും കാണിക്കാനും കേൾപ്പിക്കാനുമല്ലാതെ സ്വന്തം വേദന പങ്കുവച്ചൊരു കുറിപ്പ്. അവസാനം എഴുതിയിരിക്കുന്നത് അത്രയും സത്യമാണ്. ജീവിച്ചിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ചേർത്തു പിടിക്കണം, എല്ലാ നിബന്ധനകളും മാറ്റിവെച്ച്.